Welcome back to my channel. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടാ, വെറുതെ ഒരു രസം കണ്ടപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. എൻ്റെ മോളെ കാര്യമാണ്. അവൾക്ക് പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. പൂച്ചയായിട്ട് നല്ലോണം കളിക്കും. അപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോൾ ഉച്ചക്കൊരു പൂച്ച വരുത്തുന്നുണ്ട്. നമ്മളെ വീട്ടിൽ വളർത്തുന്നതൊന്നുമല്ല. അപ്പോൾ ആ പൂച്ച വന്നപ്പോൾ നല്ലൊരു അരങ്ങുണ്ടായി. അപ്പോൾ അത് ഞാൻ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ മോക്ക് കളിക്കുന്നൊരു പൂച്ചയുണ്ട്. അപ്പം അതിനെ ഓള് മുന്നിൽ വെച്ച് കൊടുത്തപ്പോൾ ആ വന്ന പൂച്ചേൻ്റെ കളിയൊന്ന് കാണേണ്ടതായിരുന്നു. അത് ശരിക്കും പൂച്ചയാന്ന് വെച്ച് എന്തരങ്ങാന്നറിയോ, ചിരിച്ച് വീണ് നമ്മളെല്ലാവരും. പിന്നെ പൂച്ച ഇങ്ങനെ തന്നെയാണോ എന്നിങ്ങനെ നമുക്കറിയില്ലേ. പക്ഷേ പൂച്ച ഇതിനെ കളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ആക്കുന്നതാന്നാണ് പറയുന്നത്. ആരെങ്കിലും വീട്ടിൽ പൂച്ചയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതിനെ കളിപ്പിക്കാൻ വേണ്ടി അടക്കി ഇതെല്ലാം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുമ്പോൾ ആ പൂച്ചേൻ്റെ കളിയൊന്ന് കാണണ്ട അരങ്ങാന്ന്, ചിരിച്ച് വീണ് നമ്മളെല്ലാവരും. അങ്ങനെ കളിപ്പിക്കുമ്പം പിന്നെ പൂച്ചേൻ്റെ കളിയും അങ്ങനെ ആകുമ്പം പിന്നെ മോളെ കാര്യമൊന്നും പറയണ്ട. ആ ഡോളിനെ മുന്നിൽ വെച്ച് കൊടുക്കുമ്പോൾ പൂച്ചേൻ്റെ കളിയൊന്ന് കാണേണ്ടത് തന്നെയാണ്. വയ്യ, അവസാനം നമ്മ വിചാരിച്ച് കുറച്ച് നേരം കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോള് പൂച്ചനെ കടിച്ച് പറിച്ച് കീറിയിട്ടുണ്ടാവും. അതുകൊണ്ട് വേഗം എടുത്ത് മാറ്റി. പക്ഷെ പിന്നെ അത് കാണുമ്പോൾ പിന്നെയും പിന്നെയും ആ പൂച്ചേൻ്റെ അടുത്തേക്ക് തന്നെ വരികയായിരുന്നു. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എന്തായാലും ഇടണം. പിന്നെ അതൊക്കെയല്ലേ പറയാനുള്ളത്. എൻ്റെ മോളുടെ ഒരു കാര്യം, ഓളിതാ വേറൊരു പൂച്ചനെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഏ ഇതിനെയും കൂടെ അങ്ങനെ ചെയ്യുമോ നോക്കാന്ന് പറഞ്ഞിട്ടാണ് എടുത്തിട്ട് വന്നിന്. അപ്പം അതും അങ്ങനെ തന്നെ, അതിനെയും വിട്ടിട്ടില്ല പൂച്ച. പിന്നെ ഇതാ മൊത്തം കളിയായി പൂച്ച, തെങ്ങുമ്മലെല്ലാം കയറുന്നുണ്ടായി. പിന്നെ അവസാനം ഉമ്മ പറഞ്ഞ പൂച്ച നല്ലോണം കളിച്ച് ക്ഷീണിച്ചതല്ലേ, എന്തെങ്കിലും തിന്നാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കൻ്റെ എല്ലും ഇതെല്ലാം കൊടുത്തിട്ട് പൂച്ച നല്ലോണം കഴിക്കുകയാണ്. കുറേ സമയമില്ലേ കളിക്കുന്നു. പിന്നെ അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.